സച്ചിയുടെയും രേവതിയുടെയും ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി വരുവാണ്. അത് എല്ലാരെയും വിളിച്ചാഘോഷിക്കാൻ വർഷയും ശ്രീകാന്തും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ആനിവേഴ്സറി ദിവസം രേവതിയുടെ അനിയൻ മാത്രം അതിൽ പങ്കെടുക്കരുതെന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. സച്ചിയുടെ അച്ഛനും അമ്മയും രേവതിയുടെ പേരൻസും അനിയത്തിയൊക്കെ ആ വീട്ടിലേക്ക് വരുവാണ്. സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ഫോട്ടോ ഫ്രെയിം ചെയ്ത് അത് ഗിഫ്റ്റായി വർഷയും ശ്രീകാന്തും അവർക്ക് നൽകുന്നുണ്ട്. അത് കണ്ട് സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷാവുകയാണ്. ഈ വൺ ഇയർ കഴിഞ്ഞു നിൽക്കുമ്പോ സച്ചിയേട്ടനെയും രേവതിയേട്ടത്തെയും പറ്റി എന്താ എല്ലാരും ചിന്തിക്കുന്നേ? ഓരോരുത്തരായി അവരെ പറ്റി സംസാരിക്കാൻ വർഷയും ശ്രീകാന്തും ആവശ്യപ്പെടുന്നുണ്ട്. ആദ്യമായി സംസാരിക്കാനായി ശ്രുതി വരുവാണ്. ആക്ച്വലി ഇവര് രണ്ടുപേരും എനിക്കാ thanks പറയേണ്ടത്. ഞാൻ കാരണമല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും കല്യാണം തന്നെ സംഭവിച്ചത്. ഇല്ലെങ്കിൽ ഇവനൊക്കെ ആര് പെണ്ണു കൊടുക്കാനാ എന്ന് ശ്രുതി പറയുന്നത് കേട്ട് ചന്ദ്ര കളിയാക്കി ചിരിക്കുവാണ്. പഠിപ്പില്ല, ജോലിയില്ല, ചുമ്മാ ചുറ്റിക്കൊണ്ടിരിക്കുന്നവനല്ലേ, ഇവനാരും പെണ്ണ് കൊടുക്കാനൊന്നും പോകുന്നില്ല, എന്റെ ഔദാര്യത്തിലാ ഇവന് പെണ്ണ് കിട്ടിയത് എന്ന് ശ്രുതി പറയുമ്പോ, എടാ അവനെപ്പറ്റി നല്ലത് പറയാനാ പറഞ്ഞത്, നീ എന്താ ഈ കാണിക്കുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. മനസ്സിൽ തോന്നിയതല്ലേ അച്ഛാ പറയേണ്ടത് എന്ന് ശ്രുതി പറയുമ്പോ, നീ സംസാരിച്ചത് മതി, നീ അവിടെ പോയി കേക്ക് കഴിക്ക് എന്ന് പറയുവാണ് രവിയേട്ടൻ. ഇനി ശ്രുതി എടുത്ത് സംസാരിക്കട്ടെ എന്ന് വർഷ പറയുമ്പോ ശ്രുതി അവരെ പറ്റി സംസാരിക്കുവാണ്. ആദ്യം തന്നെ സച്ചിക്കും രേവതിക്കും കൺഗ്രാറ്റ്സ് പറയുവാണ് ശ്രുതി. പിന്നെ ഒരു ഹസ്ബൻഡിനെ മാറ്റാനുള്ള പവർ വൈഫിന്റെ അടുത്തുണ്ട്. ഞാൻ ഈ വീട്ടിൽ വന്ന നാള് മുതൽ ശ്രദ്ധിക്കുവാണ്. സച്ചി അവന്റെ ഇഷ്ടത്തിനാ സംസാരിക്കുന്നെ, മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതൊക്കെ കണ്ടിട്ടും ഭാര്യയായ രേവതി മിണ്ടാതെ നിൽക്കുന്നു. സച്ചിയെ ഡീസന്റായും മാനേഴ്സോടെയും നടത്തേണ്ടത് ഭാര്യയായ രേവതിയല്ലേ? അവൾ ഇതുവരെ ആ വീട്ടിൽ ആ കർമ്മം ചെയ്തിട്ടില്ല. അടുത്ത ആനിവേഴ്സറി ആവുമ്പോഴേക്കും സച്ചിയെ നന്നാക്കിയ അവൾക്ക് നല്ലത്. പറയുന്നത് കേട്ട് രേവതി ആകെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. പാർലറമ്മ സംസാരിച്ചതൊക്കെ നോട്ട് ചെയ്തില്ലേ രേവതി? എന്നാ ഞാൻ വായി തോന്നിയത് സംസാരിക്കുന്നവനൊന്നുമല്ല, എന്റെ മനസ്സിലുള്ളതാണ് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടുള്ളൂ. പാർലറമ്മ പറഞ്ഞതുപോലെ അത് മാറ്റാൻ എനിക്ക് പറ്റില്ല. ഭർത്താവിന്റെ ക്യാരക്ടർ മാറ്റാനുള്ള പവർ നിനക്കുണ്ടെങ്കിൽ രേവതി അത് മാറ്റിക്കോട്ടെ എന്ന് സച്ചി പറയുകയാണ്. ശ്രുതിയേട്ടത്തി പറഞ്ഞത് ഇവരെ പുകഴ്ത്തി പറഞ്ഞതാണോ വഴക്കുണ്ടാക്കി പറഞ്ഞതാണോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീകാന്ത്, ഇനി നീ സംസാരിക്ക് എന്ന് വർഷ ആവശ്യപ്പെടുവാണ്. ജനിച്ച അന്ന് മുതല് ഞാൻ കാണുന്ന സച്ചിയേട്ടനും ഇപ്പോ കാണുന്ന ഏട്ടനും തമ്മിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എല്ലാത്തിനും കാരണം ഏട്ടത്തിയാണ്. സച്ചിയേട്ടനും ഏട്ടത്തിയും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ് എന്ന് ശ്രീകാന്ത് പറഞ്ഞത് കേട്ട് അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഹാപ്പി ആവുകയാണ്. എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളുടെ കൂടെ ലൈഫ് ഷെയർ ചെയ്യുന്നത് വളരെ പ്രയാസമാണ്. സച്ചിയേട്ടന്റെ ഭാര്യയായി ജീവിക്കുന്നതിന് രേവതി ഏട്ടത്തിക്ക അവാർഡ് കൊടുക്കേണ്ടത്.
ഇയാളുടെ കൂടെ ഞാനായിരുന്നു ഭാര്യയായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു വൺ ഇയറിനുള്ളിൽ ഇയാളെ ഡിവോഴ്സ് ചെയ്ത് ഞാനിവിടുന്ന് പോയേനെ. രണ്ടുപേർക്കും എന്റെ വിഷസ് എന്ന് പറയുവാണ് വർഷ. അത് കേട്ട് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവും എങ്ങനെ ആയിരിക്കണമെന്ന് ഇവരെ രണ്ടുപേരെയും കണ്ടു പഠിക്കണം. ഇതുവരെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് ഇവിടെ നടന്നത്. ഒരുപാട് വർഷം ഇതുപോലെ ആഘോഷിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ. അതുവരെ ഞാൻ ജീവനോടെ ഉണ്ടാകുമോന്നറിയില്ല എന്നൊക്കെ രവിയേട്ടൻ പറയുന്നുണ്ട്. അടുത്തതായി ചന്ദ്രമതിയോട് സംസാരിക്കാൻ രവിയേട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ എന്ത് സംസാരിക്കാനാ ഇവരെ പറ്റി? ഈ വീട്ടിലേക്ക് ഇതുപോലൊരു മരുമകൾ വരുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. രണ്ടുപേരുടെയും നാക്കിന്റെ നീളം ഒരുപാട് വലുതാണ്. ആദ്യമൊക്കെ ഇവള് പാവമാണെന്നാ ഞാൻ വിചാരിച്ചത്. എന്നാലേ ഇവള് വലിയ തന്ത്രശാലിയാണ്. പല സ്ഥലങ്ങളിലും ഭാര്യമാര് പറയുന്നത് ഭർത്താക്കന്മാരെ അനുസരിക്കാറില്ല. എന്നാൽ സച്ചി രേവതി പറയുന്നതിനെല്ലാം തലയാട്ടി വെറും ബൊമ്മ പോലെയാ നിക്കാറ്. രേവതി വരുന്നതിനു മുമ്പ് ഈ വീട് സമാധാനം നിറഞ്ഞതായിരുന്നു. ഇവള് വന്നതിന് ശേഷമാണ് ഓരോ ആഴ്ചയും ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ഇതൊക്കെ നാട്ടുകാർക്കും അറിയാം. അതുമല്ല, വീടിന് മുന്നിൽ ഒരു പൂക്കട വെച്ച് നാട്ടിൽ വരെ ഇവള് ഫേമസ് ആയില്ലേ. എന്നാൽ എന്തു പ്രശ്നം വന്നാലും ശരി, ഇവൾ അതെല്ലാം തരണം ചെയ്ത് മുന്നേറി വന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കുള്ള പൊരുത്തം ഈ നാട്ടിൽ വേറെ ആർക്കുമില്ല. അത്രയും നല്ല പൊരുത്തമാണ്. സ്കൂൾ കുട്ടികളെ പോലെയല്ലേ ഇവര് വഴക്കുണ്ടാക്കുന്നേ. പിന്നീട് കാന്തം പോലെ ഒട്ടി നിൽക്കുന്നതും ഞാൻ കാണുന്നതല്ലേ. ഇതുപോലൊരു ജോഡി വേറെ ഉണ്ടാവില്ല. ഒക്കെ ചന്ദ്രമതി സംസാരിച്ചപ്പോ രേവതിക്കും സച്ചിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അമ്മ കൈ കൊടുക്ക്, സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വന്നപ്പോ ഞാനതിന് നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ എന്നാലോചിച്ച് നിൽക്കുവാണ് ചന്ദ്ര. അത് കണ്ട് രേവതിയും സച്ചിയും ചന്ദ്രയെ നോക്കി ചിരിക്കുവാണ്. ഇനി ഏടത്തിയെ പറ്റി ഏട്ടൻ സംസാരിക്ക് എന്ന് വർഷ ആവശ്യപ്പെടുന്നുണ്ട്. രേവതി ഈ വീട്ടിൽ വരുന്നത് വരെ ഞാൻ ഈ വീട്ടിലെ വെറുമൊരു ടേബിളോ ചെയറോ പോലെ ആയിരുന്നു. ഞാനും ഈ വീട്ടിലെ മനുഷ്യനാണെന്ന് എന്നെ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുന്നത് എൻ്റെ അച്ഛൻ മാത്രമായിരുന്നു. എൻ്റെ ഏട്ടൻ ചെയ്തു വെച്ച ഒരു പണി കാരണമാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. അത് രേവതി കടന്നു വന്നതാണ്. രേവതി എന്നെ മാറ്റിയെന്ന് പറഞ്ഞില്ലേ, എന്നാൽ അവൾ എന്നെ മാറ്റിയിട്ടില്ല. അവൾക്ക് വേണ്ടി ഞാൻ മാറിയതാണ്. രേവതി വരുന്നതുവരെ ജയിലിൽ കിടന്നത് പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. എന്നാൽ അവൾ വന്ന ശേഷം പുതിയൊരു അനുഭവമായിരുന്നു. അത്രയും സൂപ്പറാണ് രേവതി. അമ്മ പറഞ്ഞതുപോലെ അവൾ പറയുന്നതൊക്കെ കേട്ട് ബൊമ്മയെ പോലെ ഞാൻ നിൽക്കാറുണ്ട്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി രേവതി സംസാരിക്കട്ടെ എന്ന് പറയുകയാണ് സച്ചി. ഇദ്ദേഹത്തെ പറ്റി എന്തു പറയണമെന്നറിയില്ല.
എന്റെ ജീവിതത്തില് ഇദ്ദേഹത്തെ പോലെ ഒരാളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എപ്പോ എങ്ങനെ പെരുമാറുമെന്നറിയില്ല. എത്ര ദേഷ്യത്തിൽ സംസാരിച്ചാലും ഒന്നും മനസ്സിൽ വയ്ക്കുന്ന ആളല്ല സച്ചിയേട്ടൻ. ഒരു കുഞ്ഞിന്റെ മനസ്സാണ് ഇദ്ദേഹത്തിന്. നാളെ ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചാലും എന്റെ ആദ്യത്തെ കുഞ്ഞ് ഈ സച്ചിയേട്ടൻ മാത്രമാണ്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു ജീവിതമാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്. സച്ചിയേട്ടന് ഒരുപാട് നല്ല ഗുണമുണ്ട്. എന്നാ ദേഷ്യവും ചില ദുശീലങ്ങളും അദ്ദേഹത്തിന് മാറ്റാൻ പറ്റുന്നില്ല. അത് ഇടയ്ക്ക് സംഭവിച്ചതാണ്. ഇതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് എന്ന് രേവതി പറയുന്നത് കേട്ട് സുധി ആകെ വല്ലാതായിരിക്കുവാണ്. അവനെ ദേഷ്യത്തിൽ നോക്കുവാണ് സച്ചി. ഇദ്ദേഹത്തിന്റെ ജീവിതത്തില് എന്തോ വലിയൊരു കാര്യം നടന്നിട്ടുണ്ട്, അതുറപ്പാണ്. അതുകൊണ്ടാ സച്ചിയേട്ടന്റെ ജീവിതം ഇങ്ങനെ മാറിയത്. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ചന്ദ്ര തന്റെ പഴയ ഭൂതകാലം ഓർത്തെടുക്കുവാണ്. കാര്യം സച്ചിയേട്ടൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ എന്നെ ഇനിയും പൂർണ്ണമായും ഭാര്യയായി അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഈ സംഭവം എന്നോട് പറയുന്ന ദിവസം മാത്രമേ സച്ചിയേട്ടൻ എന്നെ പൂർണ്ണമായും ഭാര്യയായി അംഗീകരിക്കൂ. അതാ ഇതിനർത്ഥം. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സുധിയും ചന്ദ്രയും ആകെ ഷോക്കായിരിക്കുവാണ്. അപ്പൊ നീ മരണം വരെ എന്റെ പകുതി ഭാര്യയായി ജീവിച്ചോ രേവതി? എന്താ ഇത് ആവശ്യമില്ലാത്തതൊക്കെ സംസാരിക്കുന്നേ? ഇതെന്താ മീറ്റിംഗ് വല്ലതുമാണോ? എല്ലാരും മതിയാക്കി പോകാൻ നോക്ക് എന്ന് പറഞ്ഞ സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് സുധിക്ക് ആശ്വാസമാവുകയാണ്. അല്ല സുധി, രേവതി പറയുന്നത് കേട്ട് നീയോ ആന്റിയോ എന്തിനാ വല്ലാതായത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതൊന്നുമില്ല ശ്രുതി, നിനക്ക് തോന്നിയതാവും എന്ന് കള്ളം പറയുവാണ് ശ്രുതി. ഇനി ഞാൻ അറിയാത്ത എന്തെങ്കിലും ഭൂതകാലം ഇവര് മറച്ചു വയ്ക്കുന്നുണ്ടാവോ? എന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ സുധിയുടെ ജീവിതത്തിലും ഞാൻ അറിയാത്ത എന്തെങ്കിലും കഥയുണ്ടാവോ? എന്തായാലും ഒരു ദിവസം എന്റെ കള്ളത്തരം ഇവര് കണ്ടുപിടിക്കും. അതിനുമുമ്പ് ഞാൻ ഇവരുടെ ഭൂതകാലം ചെകഞ്ഞു നോക്കിയേ പറ്റൂ എന്നൊക്കെ ശ്രുതി മനസ്സിൽ തീരുമാനിക്കുവാണ്. ആ സമയത്താണ് ശരത്ത് സച്ചിക്ക് ഷർട്ടും രേവതിക്ക് സാരിയും വാങ്ങിച്ചോണ്ട് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. എടാ, നീ ഈ വീട്ടിലേക്ക് കാല് കുത്തരുതെന്നല്ലേ സച്ചിയേട്ടൻ പറഞ്ഞിരിക്കുന്നേ? പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിന്നെ ഇവിടേക്ക് ആരും ക്ഷണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ഇവിടെ നടക്കുന്നേ, അപ്പൊ ഞാൻ വരണ്ടേ ചേച്ചി? ഇത് അളിയനും ചേച്ചിക്കുള്ള ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ ശരത്ത് അത് സച്ചിക്ക് നേരെ നീട്ടുവാണ്. അത് കണ്ട് അത് വലിച്ചെറിയാനുള്ള ദേഷ്യത്തിൽ നിൽക്കുവാണ് സച്ചി. എന്നാ ഈ ഫംഗ്ഷൻ കോളമാവണ്ടെന്ന് വിചാരിച്ച് സച്ചി അത് സ്വീകരിക്കുന്നുണ്ട്. എന്താ അളിയ അവിടെ തന്നെ നിൽക്കുന്നേ? എന്താ വരാൻ ലേറ്റായത്? അളിയൻ വാങ്ങിത്തന്ന ഷർട്ട് ഒരുപാട് നന്നായിട്ടുണ്ട്, ഞാനിത് ധരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ സച്ചി അത് വാങ്ങി ഇടുവാണ്. അത് കണ്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്.
ആന്റി, സച്ചിയല്ലേ ഇവന്റെ കൈ ഒടിച്ചത്? എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് തന്നെ ഷർട്ട് വാങ്ങിയിടുന്നു. ഇതെന്താ ഇങ്ങനെ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അതാ മോളെ എനിക്ക് മനസ്സിലാവാത്തത്. കയ്യും കാലും ഒടിക്കാനുള്ള ദേഷ്യമുള്ളവനാ സച്ചി. അത് ഇത്ര പെട്ടെന്ന് ഇവന് മാറിയോ? ഈ സ്നേഹത്തില് എന്തോ ചതിയുണ്ട് മോളെ എന്ന് പറയുവാണ് ചന്ദ്ര. എന്നാ സച്ചി അളിയാന്ന് വിളിച്ച് ശരത്തിന്റെ വായില് കേക്കൊക്കെ വച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുവാണ്. പിന്നീട് സച്ചി ശരത്തിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. എടാ, നീ ചേച്ചിന്ന് വിളിച്ച് ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ വിളിക്കാത്ത ഫംഗ്ഷനാ കയറി വന്നിരിക്കുന്നേ. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ലേ? ഞാൻ നിന്നെ അടിച്ച് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി കോളമാവണം, അതിനല്ലേടാ നീ വന്നത്. അല്ലാതെ നിന്റെ ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. നീ ഇഷ്ടം കൊണ്ട് വന്നിരുന്നെങ്കിൽ ഞാൻ നിന്നെ നല്ല രീതിയിൽ സ്വീകരിച്ചേനെ. എന്നാ ഇവിടെ വെച്ച് ഞാൻ നിന്നെ തല്ലിയ അതിലേറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് എന്റെ ഭാര്യയായ രേവതിയാണ്. അവളുടെ കണ്ണ് നിറയാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ദേഷ്യ ഉള്ളിൽ വെച്ച് നിന്നെ സ്വീകരിച്ചത്, നിന്നോട് സ്നേഹം അഭിനയിച്ചത്. ഇനി ഒരിക്കൽ കൂടി നീ എന്റെ വീട്ടിലേക്ക് വന്നാ നിന്റെ കയ്യും കാലും ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടുവാണ് സച്ചി. ഇതൊക്കെ മാറി നിന്നും രേവതി കേൾക്കുന്നുണ്ടായിരുന്നു. രേവതി കരഞ്ഞുകൊണ്ട് സച്ചിയോട് thanks പറയാനായി ഓടി വരുവാണ്. എനിക്ക് വേണ്ടി സച്ചിയേട്ടൻ അവനോട് സ്നേഹത്തോടെ സംസാരിച്ചില്ലേ, അത് മതി സച്ചിയേട്ടാ. ഈ ദിവസം സച്ചിയേട്ടൻ അവനെ തല്ലി ചതച്ചിരുന്നെങ്കിൽ അത് കണ്ട് സച്ചിയേട്ടന്റെ അമ്മയും ശ്രുതിയൊക്കെ ഒരുപാട് സന്തോഷിച്ചേനെ. അവരുടെ മുന്നില് ഞാൻ നാണം കെട്ടേനെ. എന്നാ അതുണ്ടായില്ലല്ലോ. സച്ചിയേട്ടൻ ആ അവസരം ഡീൽ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് സച്ചിയെ ചേർത്ത് പിടിച്ച് കരയുവാണ് രേവതി.